ഹലോ ഗൈസ്, നാട്ടിക്ക് വന്നതിൻ്റെ ശേഷം ആരെങ്കിലും മുമ്പൊന്ന് വ്ളോഗ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ തീവ്രവാദികളൊക്കെ തേപ്പും പണിക്കോ പെയിന്റും പണിക്കോ പോയ മാതിരി ഇവരെല്ലാവരും കോലം കണ്ടാലും ഓരോരുത്തർ ക്യാമറന്റെ മുമ്പ് നിന്ന് പായി. ഇവന്റെ ചെറുപ്പം മുതലുള്ള ചെങ്ങായി ഏട്ടാ, ഞാൻ ഓനെ വീഡിയോ എടുത്തപ്പോൾ ഓനെ പണ്ടത്തെ അൻസായി വെച്ചാണ് വീഡിയോക്ക് പോസ് ചെയ്യണ കണ്ടിട്ടാ. പിന്നെയാണ് Oke anaash ആണെന്ന് മനസ്സിലായപ്പോൾ അത് ആൾ ഈ കട്ടിന്റെ അടിയിൽ നിന്നൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ തുണിയും കുപ്പായൊക്കെ എടുത്ത് ഓടണ മാതിരി പെട്ടെന്ന് ഒന്നായിട്ട് മറിച്ച്. ഇവനാണ് നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും റിച്ച്. അതുകൊണ്ട് നമ്മൾ ഓനെ റിച്ചു ബായ് എന്ന് വിളിക്കും. ഓന്റെ കൈമലാണെങ്കിലോ ഫുൾ ടൈം അഞ്ഞൂറിന്റെ ഒരു പത്തിരുപത് നോട്ടും ഉണ്ടാവും. കടം ചോദിച്ചാൽ പറയും കൊടുക്കാനുള്ളതാണെന്ന്. ഇനി പിന്നെ നമുക്ക് ചോദിക്കാനും പറ്റൂലല്ലോ. ഇനി നിങ്ങൾ കമന്റ് ഇട്ടാണ് ചോദിച്ചു നോക്കി, ഇനി ആള് ചിലപ്പോ തരുമോ നോക്കുക. പിന്നെ ഞാൻ ട്യൂഷൻ എടുക്കാൻ വേണ്ടി അപ്പുറത്തെ നാട്ടിലേക്ക് പോവാട്ടാ. ജാമ്യാമില്ലയിലൊക്കെ അല്ല പഠിക്കണെന്ന് പറഞ്ഞാണ്ട് ഒരാൾ എന്നെ നിർബന്ധിപ്പിച്ചാണ് സാറാക്കിയാണ്. പാവം കുട്ടികൾ, ഓലെ ഭാവി പോയില്ലേ, ഓലെ എന്ത് ചെയ്തിട്ടാ പാവങ്ങളിടാ. പിന്നെ ഞാൻ ഇവന്റെ കൂടെ കോഴിക്കോട് എന്തിനാ വന്നു വെച്ചാലേ എമ്പുരാനിലുള്ള Mohan lal ന്റെ ചുക്കാമണി പോയി പിടിക്കാമോന്ന് ആരോ കമന്റ് ഇട്ടിട്ടാ. അപ്പൊ ഇവൻ ചാലഞ്ച് കിങ്ങർ ആയതുകൊണ്ട് ആ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്താണ്ട് ഇരിക്കുകയാണ് ഇവിടെ. ആളൊരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അവിടെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം സാനിറ്റൈസർ കയ്യൊക്കെ കേൾക്കുന്നുണ്ട്. ഗേറ്റിന്റെ മുമ്പിൽ എന്റെ വണ്ടി പാർക്ക് ചെയ്താലല്ല പ്രശ്നം, ഗേറ്റിന്റെ സൈഡിൽ എന്റെ കുണ്ടി പാർക്ക് ചെയ്ത് വിചാരിച്ച് പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞാണ്ട് ഇത് അവന് ഏതോ ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള തള്ളക്ക് ചാറ്റ് ചെയ്താണ്ട് അത് ആ മതിൽമ കയറിയിരിക്കുന്നു. പഠിച്ചോൻ കാക്കട്ടെ, പോക്സ് ഒന്നും ആവൂല.